ഇന്ന് നമ്മൾ നല്ല ഒരു കാഴ്ചയാണ് കാണാൻ പോണത് കേട്ടോ. നമ്മളെ കണ്ണിന് അത്രയും സന്തോഷമുള്ളൊരു കാഴ്ചയാണ് നമ്മളിന്ന് കാണാൻ പോണത്. ഇത് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ടോളി. ഈ അവസരം ആരും ഒഴിവാക്കരുത്. ഇതെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ ഫുള്ള് കാണുക കേട്ടോ. നമുക്കിന്ന് പുതിയ ഒരു ഗാർഡൻ പെരിന്തൽമണ്ണ ടൗണിൽ ഉദ്ഘാടനം ചെയ്യാണ്, മുംതാസ് ഓർക്കിഡ്. അതിലെ പൂക്കളും അതിലെ വിശേഷങ്ങളുമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഞാൻ പിന്നീട് വിശദമായിട്ട് അവിടേക്കുള്ള വഴിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നല്ല ഒരു വീഡിയോ പിന്നീട് ഞാൻ അയച്ചു തരാം കേട്ടോ. എല്ലാം ഞാൻ വിശദമായിട്ട് കാണിച്ചിട്ട് അയക്കാം. ഇത് തൽക്കാലം ഞാൻ അവിടെ നിന്ന് കാണാൻ പോയപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് കരുതിയിട്ട് പൂക്കൾ മാത്രം എടുത്തിട്ട് നിങ്ങളൊന്ന് അയച്ചു തന്നതാണ് കേട്ടോ. ഫെനലോപ്സിസ് ആണിത്. നമ്മളെ വീട്ടുമുറ്റത്ത് നമുക്ക് എപ്പോഴും ഫ്ലവർ കാണാൻ പറ്റുന്ന ഒരു പൂവാണ്. ഇഷ്ടമുള്ള പൂവ് തിരഞ്ഞെടുത്ത് നമുക്ക് പോയി പർച്ചേസ് ചെയ്യാം. എല്ലാവരും ഇതൊന്ന് പോയി വിസിറ്റ് ചെയ്യണം. വാങ്ങിയില്ലെങ്കിലും ശരി, ഇതൊന്ന് കാണാൻ വേണ്ടി പെരിന്തൽമണ്ണ ടൗണിൽ വരുന്ന എല്ലാവരും ഈ ഒരു നഴ്സറി വിസിറ്റ് ചെയ്യണം കേട്ടോ. നമ്മളെ പെരിന്തൽമണ്ണ നമുക്ക് ഇങ്ങനെ ഒരു ഓർക്കിഡ് ഗാർഡൻ ഇല്ലല്ലോ. അപ്പോൾ അതൊന്ന് കാണാം, നിങ്ങളൊന്ന് അറിയിക്കാമെന്ന് കരുതിയിട്ടാണ് ഇപ്പം തെനക്കാലം ഞാൻ ഈ വീഡിയോ ഒന്ന് ഇട്ട് കാണിച്ചു തരുന്നത് കേട്ടോ. വഴിയും കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ ഇട്ടുതരാം. ഇത് ഫെനലോപ്സിസിൻ്റെ ഒരു എന്താ പറയുക, ഒരു ഫ്ലവർ ഷോ നടത്തിയാലും കൂടി നമുക്ക് ഇത്രയും വലിയ പൂക്കൾ കാണാൻ പറ്റില്ല. അപ്പോൾ അത്രയും നല്ല പൂക്കളാണ് ഇതിലുള്ളത്. ഫ്ലവർ ഷോ പോലെ ഇഷ്ടം പോലെ പൂക്കളാണ് കേട്ടോ. ഇത് ഫെനലോപ്സിസിൻ്റെ സെക്ഷനാണ്. ഇനി ഡെൻഡ്രോബിയത്തിൻ്റെ സെക്ഷനും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി ഇതൊന്ന് നോക്കുകയാണെങ്കിൽ ഇത് പിന്നെ ഡെൻഡ്രോബിയാണ്. ഡെൻഡ്രോബിയത്തിലും തന്നെ പല വെറൈറ്റി കളറ് പൂക്കളുമാണ് വന്നിട്ടുള്ളത്. എല്ലാ പ്ലാന്റിലും പൂക്കളുണ്ട്. പൂക്കളുള്ള പ്ലാന്റിനൊക്കെ വില കുറവാണ്. പൂക്കളും തന്നെ നമുക്ക് ഇല്ലാത്തത് നോക്കി തിരഞ്ഞെടുത്ത് ഇവിടുന്ന് കൊണ്ടുപോകാം കേട്ടോ. ഇല്ലാത്ത പൂവ് ഏതാ നോക്കിയിട്ട് തിരഞ്ഞെടുത്ത് കൊണ്ടുപോകാം. അപ്പം എന്താണ് പെട്ടിഡോളൊക്കെ നോക്കുകയാണെങ്കിൽ എന്തൊരു ഭംഗിയിലാണ് പൂത്ത് നിൽക്കുന്നത് അറിയോ. ഡെൻഡ്രോബിയൊക്കെ നമുക്ക് പൂക്കൾ കണ്ട് മൊട്ടും കണ്ട് ആസ്വദിച്ച് കൊണ്ടുപോകാം കേട്ടോ. അത്രയും നല്ല പൂക്കൾ ആണ് ഇപ്പോൾ ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. ഈ ഒരു ഫാം നിറയെ പൂക്കൾ കേട്ടോ. ഇനിയിപ്പോൾ ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ് വേണമെങ്കിൽ അതുമുണ്ട്, മെച്ചോർഡായ പ്ലാന്റ് വന്നതുണ്ട്, മൊട്ടുള്ള പ്ലാന്റും ഉണ്ട് കേട്ടോ. പൂക്കളുള്ളത് തിരഞ്ഞെടുത്ത് കൊണ്ടുപോവുകയാണെങ്കിൽ ഏറ്റവും നല്ലതല്ലേ. ഇന്ന കളറാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുമല്ലോ. അപ്പോൾ അത്രയും നല്ല പൂക്കളാണ് ഡെൻഡ്രോബിയത്തിൽ പല കളക്ഷനും പല വെറൈറ്റികളും വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ പൂക്കളും ഞാൻ ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പിന്നെ അപ്പോൾ ഒന്ന് കണ്ടു നോക്കി. താല്പര്യമുള്ള എല്ലാവരും കുറച്ച് ഇനി കാണാനെങ്കിലും ഒരു ഫ്ലവർ ഷോ കാണാൻ ആഗ്രഹമുള്ളവരെങ്കിലും ഉണ്ടാവില്ലേ, അവരെങ്കിലും ഒന്ന് ഇവിടെ വിസി വിസിറ്റ് ചെയ്യുക. നമ്മളെ പെൻഡിയം പിന്നെ ഫ്ലാറ്റ് ഉണ്ടല്ലോ, ആ ഫ്ലാറ്റിന് തൊട്ട് ചാരിയിട്ടാണ് ഇത് നിൽക്കുന്നത്. പെരിന്തൽമണ്ണ പെൻഡിയം ഫ്ലാറ്റ് എന്ന് പറഞ്ഞാൽ ഒരുവിധം ആളുകളൊക്കെ അറിയും. ജാംജൂമിൻ്റെ തൊട്ടടുത്തായിട്ടാണ് അവിടെയാണ് ഇത് പിന്നെ ഈ നഴ്സറി ഉള്ളത് കേട്ടോ.
ഞാനതിൻ്റെ വഴിയും കാര്യങ്ങളും അതിൻ്റെ ബോർഡും ഒക്കെ കറക്റ്റായിട്ട് ഞാൻ നിങ്ങൾക്ക് പിന്നെ അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാം. ഇത് ആരോട് ചോദിച്ചാലും നിങ്ങൾക്ക് കാണിച്ചു തരും. പിന്നെ പെൻഡിയം ഫ്ലാറ്റിൻ്റെ തൊട്ടടുത്ത് അതിനോട് ചാരിയിട്ടുള്ള എന്താണ് ആണ് ഈ നഴ്സറി സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പെരിന്തൽമണ്ണ വരുന്നവരൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യ്. പിന്നെ പൂക്കളൊക്കെ ഒന്ന് കണ്ടിട്ട് ഒന്ന് സ്പെഷ്യലായിട്ട് ഓടിച്ചു പോയതാണ്. ഞാൻ വിശദമായിട്ട് എല്ലാ പൂവും എടുത്തിട്ട് ഇത് ഉദ്ഘാടനത്തിൻ്റെ അന്ന്, നാളെയാണ് കേട്ടോ ഉദ്ഘാടനം. അപ്പോൾ ഞാൻ ഇന്നത് ഇന്ന് തന്നെ ഇട്ടുന്നതാണ്. ഉദ്ഘാടനത്തിൻ്റെ അന്ന് വേ വേറെ വീഡിയോ ഇട്ട് തരാം കേട്ടോ. പൂവുകളും തന്നെ നമുക്ക് സെലക്ട് ചെയ്ത് വാങ്ങാം. അങ്ങോട്ടൊക്കെയാണെങ്കിൽ ആ എസ്സാക്കുലറോ എന്താ അങ്ങനെ ഒരു ഇതില്ലേ, അതൊക്കെ അതിൻ്റെ വെരിഗേറ്റഡ് എന്താ അതിൻ്റെ ഒരു ഭംഗി ആ പൂവിൻ്റെയൊക്കെ നേരിട്ടൊന്ന് കാണുന്നെ വേണം കേട്ടോ. അപ്പോൾ ഇതാണ് ഡെൻഡ്രോബിയം മുട്ടുള്ളതുണ്ട്, ഡെൻഡ്രോബിയം പൂക്കളുള്ളതുണ്ട്, പിന്നെ പൂവിടാനായതുണ്ട്, ചെറിയ സീഡ്ലിംഗ് ഉണ്ട്. ഏത് വേണമെങ്കിലും ഈ ഒരു ഫാമിൽ, ഓർക്കിഡ് ഫാം എന്ന് തന്നെ പറയാം, ഈ ഒരു ഫാമിൽ എല്ലാവിധ ഓർക്കിഡുകളും ഉണ്ട് കേട്ടോ. ഇതൊക്കെ നോക്കുകയാണെങ്കിൽ ഇങ്ങനത്തതും ഉണ്ട് കേട്ടോ. പല വിധത്തിൽ വൺ സീഡിയോ എന്തൊക്കെ ആണല്ലോ അതൊക്കെ ഉണ്ട്. എല്ലാതും പൂവിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അധിക പ്ലാന്റുകളും പൂവിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെയാണ് വാൻഡ. ഇതിൻ്റെ ഒരു സ്മെല്ല്, ഈ പൂവിന് ഭയങ്കര സ്മെല്ലാട്ടോ. ഫാമൊക്കെ ചെല്ലുമ്പോൾ തന്നെ ഇങ്ങനത്തെ പൂക്കളവിടെ കുറേ വിരിഞ്ഞിട്ടുണ്ട്. എല്ലാം നല്ല സ്മെല്ലടിക്കണം കേട്ടോ. ഭയങ്കര സ്മെല്ല്, ഒരു നല്ലൊരു പെർഫ്യൂമിൻ്റെ സ്മെല്ലാണ്. ഇത് നമ്മളെ കാറ്റ്ലിയൻ്റെ സെക്ഷനാണ്. കാറ്റ്ലിയും ഒരുവിധമൊക്കെ മുട്ടും പൂവൊക്കെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ കാറ്റ്ലിയൻ്റെ ഒരു സെക്ഷൻ ഉണ്ട്. എല്ലാ പ്ലാന്റുകളും കേട്ടോ. ഓർക്കിഡിൽ ഇനി ഒരു തരം എന്നല്ല, എല്ലാ തരം പ്ലാന്റുകളും ഇവിടെ ഉണ്ട്. ഇത് നമ്മളെ സിംബീഡിയം. സിംബീഡിയം ഇവിടെ പൂത്തിക്കുണ്ട്. ആദ്യം ഒരു കൊല പൂവ് വന്നിരുന്നു, അതിപ്പോൾ ഇങ്ങനെ വാടൽ തുടങ്ങി. ഇപ്പോൾ വേറൊരു കൊല പൂവ് ഒന്നായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അതിലേറെ വലിയ സ്പൈക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതും വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. പൂക്കൾ നല്ല ഭംഗിയുള്ള പൂക്കളാണ്. എനിക്ക് വിരിഞ്ഞത് മഞ്ഞയും ഉള്ളിൽ ചുവന്ന ലിപ്പുള്ളതുമാണ് കേട്ടോ. അങ്ങനെ ഇതുമുണ്ട്. പിന്നെ മൊക്കാറ, മൊക്കാറയൊക്കെ അധികത്തിലും പൂവുണ്ട്. മൊക്കാറൻ്റെ ഒരു സെക്ഷനാണിത്. മൊക്കാറ വേണ്ടവർക്ക് മൊക്കാറയുണ്ട് ഇവിടെ. എല്ലാം നല്ല എന്താ പറയുക, നല്ല ഉഷാറ് പ്ലാന്റുകൾ കേട്ടോ. അത്രയും നല്ല സൂപ്പറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അവിടെ വിസിറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ വിസിറ്റ് ചെയ്തോളി. പൂക്കളുള്ള പ്ലാന്റുകൾ തന്നെ തിരഞ്ഞെടുത്ത് കൊണ്ടുപോയിക്കോളി. ഇനി എല്ലാവരും വന്ന് എടുത്ത് കൊണ്ടുപോയിട്ട് പിന്നെ പൂക്കളൊന്നും ഇല്ലയെന്ന് പറയാൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ എത്രയും പെട്ടെന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഇന്ന് പോകാൻ പറ്റുമെങ്കിൽ ഇന്ന് തന്നെ പോയി ഇന്ന് തന്നെ വിസിറ്റ് ചെയ്യുക. പിന്നെ നാളെയാണ് ഉദ്ഘാടനം എന്ന് പറഞ്ഞു. എന്തായാലും ഒന്ന് കാണാനെങ്കിലും എല്ലാവരും പോയിക്കോളി കേട്ടോ. പോയി വാങ്ങണേ. ഇല്ലെങ്കിൽ പെരുന്നാൾ ഒക്കെ ആയിട്ട് പെരുന്നാളിനൊക്കെ പോയാലും മതി. ഇത് വാൻഡയാണ്, വാൻഡൻ്റെ ഒരു സെക്ഷനാണ്. ഇഷ്ടം പോലെ വാൻഡകൾ വന്നിട്ടുണ്ട്. പൂവുള്ളതും പൂവില്ലാത്തതും ഒക്കെ ഉണ്ട് കേട്ടോ. ഈ വാൻഡൻ്റെ അടുത്ത് ആ പൂവിട്ട് അവിടെ പോയി നിൽക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. നോക്കി ആ മറ്റേ പിന്നെ ഡെൻഡ്രോബിയത്തുമ്പോൾ മുട്ടിട്ടേക്കണത് ആ തൂക്കി ഇടുന്ന ഒരു പ്ലാന്റ് ഉണ്ടല്ലോ. അപ്പോൾ പേര് വായി കിട്ടണില്ല കേട്ടോ. ഇതൊക്കെ എൻ്റെ അടുത്ത് ഉണ്ടെന്നാലും എനിക്ക് ചിലപ്പോൾ പേര് കിട്ടൂല. ഇതൊക്കെയാണ് ഈ വാൻഡമലൊക്കെ പൂക്കൾ. നമ്മൾ റെഡ് കളറ്, ഇത് വേറൊരു കളറ്. ഇതൊക്കെയാണ് എന്തൊരു ഭംഗിയാണ് ഇതൊക്കെ.
ഈ ഈ ഒരു പൂവ് അതുപോലെ നല്ല സ്മെല്ലാണ് കേട്ടോ. ഈ ഒരു പൂവ് ഇതും അതേപോലെ നല്ല സ്മെല്ലാണ്. അങ്ങനെ പൂവുള്ളതും ഒക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ നല്ല എന്താ പറയുക നിങ്ങളോട്, അത്രയും നല്ല പ്ലാന്റുകളാണ് വന്നിട്ടുള്ളത്. ഇതെല്ലാം കൂടി നമുക്കിത് കാണുമ്പോൾ എന്തൊരു സന്തോഷമാണെന്നറിയോ. ഏത് അവിടേക്കാണ് ചെന്നാലും ഒരു ഫ്ലവർ ഷോയിൽ പോയാൽ നമ്മൾ എന്താ പറയുക, ഡെൻഡ്രോബിയൊക്കെ പൂത്ത് നിൽക്കണത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമല്ലേ. അപ്പോൾ ഡെൻഡ്രോബിയും ഫെനലോപ്സിസും കൂടി പൂത്ത് നിന്നാലോ ആ ഫാമൊക്കെ പോകുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയല്ലേ. മുക്കാറ് എല്ലാം പൂവിലാണ് ഇതായിക്കൊണ്ടു കേട്ടോ. അത്രയും നല്ല ഭംഗിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ പിന്നെ എന്താണ് പെരിന്തൽമണ്ണ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ വന്നിട്ട് തന്നെ വിസിറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റുകൾ വാങ്ങിക്കൊണ്ടുപോവുക. അതുപോലെ തന്നെ പിന്നെ ഇനി നമുക്ക് നമ്മളെ എന്താ ബൊഗൈൻ വില്ല ഉണ്ട് കേട്ടോ. അതും ഹൈബ്രിഡാണ് വന്നിട്ടുള്ളത്. ഹൈബ്രിഡ് ഇനത്തിലുള്ള ബൊഗൈൻ വില്ലകളാണ്, നാടൻ വെറൈറ്റികളല്ല, എല്ലാം ഹൈബ്രിഡ് വെറൈറ്റികളാണ്. പിന്നെ ഇതിൻ്റെ പേരുകളൊന്നും ഇപ്പം ഞാൻ പറഞ്ഞു തരാം, എനിക്കിതൊന്നും പേര് പറഞ്ഞാൽ പറയാൻ കിട്ടില്ല. എന്നാൾ പറഞ്ഞ പോലെ സുക്കൂറും മൊല്ലാക്കിയൊക്കെ ഉണ്ട്. ഇനി എന്തൊക്കെയുള്ളത്, റെഡ് ചില്ലി, റെഡ് ഓറഞ്ച്, അങ്ങനെ വെരിഗേറ്റഡ് എല്ലാതും നമ്മൾ ഹാങ്ങിങ് ചെയ്ത് പിന്നെ വളർത്തുന്ന ഒരുവിധം എല്ലാ ബൊഗൈൻ വില്ലയും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുമൊക്കെ സെയിലിനുള്ളത് തന്നെയാണ്. ചില്ലി ഐസോ ഐസ്ക്രീം എന്തൊക്കെ ഉണ്ട് കേട്ടോ. അടർണ അങ്ങനെയുള്ള പിന്നെ മഹാറാണി അങ്ങനെയുള്ള ഒരുപാട് സാ എന്താണ് എന്താണ് ബൊഗൈൻ വില്ല ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുമൊക്കെ നിങ്ങൾ ഒന്ന് വന്ന് വിസിറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കിയിട്ട് അവരോട് അതിൻ്റെ ടാഗ് നോക്കിയിട്ട് നിങ്ങൾ വാങ്ങിക്കൊണ്ടുപോയിക്കോളി കേട്ടോ. ഹാങ്ങിങ്ങും ഉണ്ട് കേട്ടോ. ഹാങ് ചെയ്ത് ഇട്ടുകാണ്ട് അങ്ങനെ കൊണ്ടുപോകണവർക്ക് ചട്ടി കൊടുക്കാൻ അങ്ങനെ ഹാങ് ചെയ്ത് തന്നെ ഉണ്ട്. ഫാമിലി പോട്ടിൽ പിന്നെ ഹാങ് ചെയ്തിട്ടതും ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനത്തെ പ്ലാന്റുകളും ഉണ്ട്. ഇതാ വലിയ ഒരു ഒരു തണ്ടിൽ തന്നെ ഒരുപാട് കളറ് എന്താണ് വെറൈറ്റി വിരിഞ്ഞ് നിൽക്കുന്ന ഒരു പ്ലാന്റ് തന്നെ അഞ്ചും ആറും വെറൈറ്റി വിരിഞ്ഞ് നിൽക്കുന്ന ഇങ്ങനത്തെ പ്ലാന്റുകളൊക്കെ ഉണ്ട് കേട്ടോ. ബോൺസായി ഇതൊക്കെ ഉണ്ട്. ഇങ്ങനത്തെ പ്ലാന്റുകളൊക്കെ ഉണ്ട്. ഇതിമലൊക്കെ കണ്ടില്ലേ നാല് കളർ ഇപ്പം തന്നെ വിരിഞ്ഞേക്കണു. അപ്പോൾ അതൊക്കെ വെയിലത്തൊക്കെയാണ് ഇരുന്നാൽ വെറും പൂക്കളേക്കാരം. ഇത് ഹാങ് ചെയ്തിടണത് ഹാങ് ചെയ്തിടണത് പല വിധത്തിലുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണം. ഈ വീഡിയോ കണ്ട എല്ലാവരും ഒന്ന് പെരിന്തൽമണ്ണ ഈ ഒരു ഗാർഡന് ഇപ്പം നിങ്ങൾക്ക് ഫ്ലവർ ഷോ കാണാൻ ആഗ്രഹമുള്ളവർ, ഓർക്കിഡിൻ്റെ എല്ലാ വെറൈറ്റികളും കാണാൻ ആഗ്രഹമുള്ളവർ നിങ്ങൾ ഒന്ന് വിസിറ്റ് ചെയ്ത് മുംതാസ് ഓർക്കിഡ് ഒന്ന് വിസിറ്റ് ചെയ്ത് പോണേ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ, ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങൾക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളെ കൂട്ടുകാരാരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവരെങ്കിലും ഇഷ്ടമുള്ളവർ ഈ ഒരു പിന്നെ സ്ഥലം ഒന്ന് വിസിറ്റ് ചെയ്തോട്ടെ, പൂക്കളൊന്ന് കണ്ടുപോയിക്കോട്ടെ. ഓക്കെ, അപ്പോൾ മറക്കാതെ നിങ്ങളെല്ലാവരും ഈ ഫാം സന്ദർശിക്കുക. പിന്നെ ജാംജൂമിന് ജാംജൂം അവിടുന്ന് പെരിന്തൽമണ്ണ ഇങ്ങോട്ട് വരുമ്പോൾ ബൈപ്പാസിൽ വരുമ്പോൾ ജാംജൂം കാണും. ജാംജൂം കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ പെൻഡിയം ഫ്ലാറ്റ് ചോദിച്ചാൽ ആരും കാണിച്ചു തരും. ആ പെൻഡിയം ഫ്ലാറ്റിനോട് ചാരിയിട്ടാണ് പിന്നെ നമ്മളെ മുംതാസ് ഓർക്കിഡ് ഉള്ളത്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഫുള്ളായിട്ട് ഇത് ഉദ്ഘാടനത്തിൻ്റെ അന്ന് പിന്നെ വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ബൊഗൈൻവില്ല ഏത് തരം വേണമെങ്കിലും ഉണ്ട് കേട്ടോ. എല്ലാ തരം ബൊഗൈൻവില്ലകളും ഉണ്ട്. കണ്ടല്ലോ, പല വിധമുണ്ട്. നമുക്ക് എന്താണ് ബോൺസായി രൂപത്തിലുള്ളതുണ്ട്, ഇങ്ങനെ വലിയ പ്ലാന്റുകളായതുണ്ട്, ഹാങ് ചെയ്തിട്ടതുണ്ട്, ഏത് വേണമെങ്കിലും ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലേക്കാണ് കയറി ചെന്നാൽ ഞാൻ പറഞ്ഞല്ലോ ഫ്ലവർ ഷോ കാണുന്നതിലേറെ സന്തോഷമാണ് നമുക്ക് എന്നുള്ളത്. ഇതാ കണ്ടോളി. അപ്പോൾ ഇത്രയും പ്ലാന്റുകൾ പൂത്തിങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല ഒരു കൗതുകമാണല്ലോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ട എല്ലാവരും ഈ പെരിന്തൽമണ്ണ വരുന്നുണ്ടെങ്കിൽ ഈ ഫാം ഓർക്കിഡ് ഫാം ഒന്ന്, പിന്നെ വലിയ ഫാമുമാണ് കേട്ടോ, ഒന്ന് വിസിറ്റ് ചെയ്യണേ. ഈ പൂക്കളൊന്ന് കണ്ട് ആസ്വദിച്ചെങ്കിലും നിങ്ങളൊന്ന് പോണേ. സെയിലുണ്ട്, എപ്പോൾ ചെന്നാലും സെയിലുണ്ട്. വേണ്ടവർക്ക് വാങ്ങുകയും ചെയ്യാം, ഇല്ലാത്തവർക്ക് കണ്ടു പോവുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ okay, thank you for watching.